അസ്സലാമു അലൈക്കും. നമ്മൾ സാബിർത്ത അല്ലേ, സാബിർത്ത ഇവിടെ കുറച്ച് പ്രയാസങ്ങൾ കൊണ്ടൊക്കെ വന്നതാണ്. അപ്പോൾ സാബിർത്താന്റെ പ്രയാസങ്ങളൊക്കെ ഒരുപാട് മാറ്റമുണ്ടായി. സാബിർത്ത ഇപ്പോൾ എത്ര ദിവസം ടൂർ പോയത്?
10 ദിവസം.
10 ദിവസം. ചെറിയ ടൂറൊന്നല്ല കേട്ടോ പോയത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ സാബിർത്ത പറയും. അപ്പോൾ സാബിർത്താക്കുണ്ടായത് ഒരുപാട് വേദനകളാണ് അല്ലേ, കാര്യമായിട്ടുണ്ടായ വേദനകളാണ്. 10 വർഷത്തോളം ഉണ്ടായ വേദനകൾ, 15 വർഷം ഉണ്ടായ വേദനകൾ.
15 വർഷം.
അതിലൊക്കെ അൽഹംദുലില്ലാ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. കഴുത്ത് മുതൽ താഴെ വരെയുള്ള വേദന, പിന്നെ സൈഡ്, ഇടത് സൈഡ് മൊത്തം വേദന, കൈ കാല് എല്ലാ ഭാഗവും.
സൈഡ് മൊത്തം.
പിന്നെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു?
നല്ല പ്രയാസമുണ്ട് എനിക്ക്. കാല് നടക്കാൻ പോലും പറ്റാത്ത, പിന്നെ വെരിക്കോസിന്റെ പ്രശ്നമുണ്ട്, അതെല്ലാം ഉണ്ട്. കാലിന്റെ കൈ വേദന, കൈ വേദന എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ 15 വർഷമായി ഈ ആയുർവേദ മരുന്ന് കഴിക്കുന്നു. നടാലില് കുറെ കാണിച്ച്, അതിൽ കുറെ പിന്നെ കണ്ണൂർ താണക്കുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ സ്ഥിരം കാണിച്ച് കുറെ അവിടെ കുടിച്ച്. പക്ഷെ ഇതിങ്ങനെ കഴിക്കാന്നല്ലാണ്ട് വ്യത്യാസമൊന്നും കാണുന്നില്ല. ഒരു ചെറിയൊരു വ്യത്യാസം ഉണ്ടോ അത്ര തന്നെ, പൂർണ്ണമായിട്ടുള്ളൊരു വ്യത്യാസമില്ല. പക്ഷെ എന്റെ വീട്ടിന്റെ അടുത്തുള്ള ഒരു അയൽവാസിയാണ് എനിക്കിങ്ങനെ പറഞ്ഞു തന്നത്. എനിക്കൊരു ട്രിപ്പ് പോകണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കാൻ പറ്റുമോ ഇതെല്ലാം എന്റെ ഒരു മനസ്സിലുണ്ടാവുമല്ലോ. അപ്പൊ അവരടുത്ത് പറഞ്ഞപ്പോ അവർ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പിന്നെ ഞാനിപ്പോ അങ്ങനെ കാണിച്ചിട്ട് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, നീ അവിടെ പോയി നോക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് അവർ പറഞ്ഞിട്ട് നാസിലാന്ന് പറഞ്ഞിട്ട് എന്റെ ഒരു ഫ്രണ്ടാണ്, അവർ പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് നിങ്ങളെ കാണിച്ച് നല്ലൊരു വ്യത്യാസം വന്നപ്പോ കുറച്ച് 2-3 ആഴ്ച കൊണ്ട് തന്നെ എനിക്ക് നല്ല മാറ്റം വന്നു, വെരിക്കോസും എല്ലാം. എന്നിട്ട് പിന്നെ അവരടുത്ത് പറഞ്ഞ് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, നല്ല ഇതാ എനിക്ക് കാണിച്ചു തന്നെല്ലാം പറഞ്ഞിട്ട് അവർക്ക് thanks എല്ലാം പറഞ്ഞ് എന്നിട്ട് ഞാൻ ടൂറ് ബുക്ക് ചെയ്തു. ആ സമയത്ത് ട്രിപ്പ് പോകാൻ വേണ്ടിട്ട് മണാലിയിലേക്ക് പോകാൻ വേണ്ടിട്ട് ബുക്ക് ചെയ്തു. ഊട്ടി പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ രീതിയിൽ
മണാലിയിലേക്കാണ് എത്തിയത്.
എത്തിയത്.
കുറച്ചുകൂടി ലോങ് ആയി.
ലോങ് ആയി. കല്യാണത്തിന് മുമ്പേ ഉള്ള ആഗ്രഹമാണ് ഊട്ടി പോകണം എന്നുള്ളത്. ഞാനത് അവരടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഊട്ടി പോകണം എന്നുള്ളത്. അപ്പൊ അവിടെ എന്നെ കൊണ്ടുപോകാൻ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാനുള്ള ഇത് അവര് എനിക്ക് തന്നിട്ടുണ്ട്.
ഇപ്പൊ മണാലിയിൽ പോയ
മണാലി പോയപ്പോ ഇർഫാനാന്ന് പറഞ്ഞിട്ട് അവരുടെ പാക്കേജിൽ വീക്കെൻഡ് സ്കേപ്പ് എന്നുള്ള പാക്കേജിലാണ് പോയത്.
മണാലിയിൽ പോയിട്ടുണ്ടായ വിശേഷങ്ങൾ പറയാം. അവിടെ നല്ല തണുപ്പാണ്, പിന്നെ ട്രക്കിംഗ് ഉണ്ടായിരുന്നു. അന്നേരമൊക്കെ എങ്ങനെയായിരുന്നു വേദനകളുടെ സ്ഥിതി ഉണ്ടായിരുന്നു?
അപ്പൊ ഞാൻ വിചാരിച്ചു ട്രെക്കിംഗ് എന്ന് പറഞ്ഞപ്പോ താഴത്തുനിന്ന് മേലെ നോക്കിയാൽ തന്നെ പേടി തോന്നും, അത്രയും ഉയരാണ് അവിടെ, നല്ല വെള്ളച്ചാട്ടമുള്ള സ്ഥലമാണ്. അപ്പൊ അവര് കേറുമ്പോ തന്നെ എന്റെ അടുത്ത് പറഞ്ഞു 1.5 മണിക്കൂർ നടക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പ്രയാസമില്ല, കാലിന്റെ വേദന എല്ലാം മാറി, നല്ല മാറ്റം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ കുഴപ്പമില്ലാന്നിട്ട് ഞാൻ നടന്ന് കേറി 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 പിന്നെ ഒരുപാട് കേറി 1.5 മണിക്കൂർ നടന്ന് അതിന്റെ അറ്റത്തെത്തിയപ്പോ ഉള്ള കിട്ടിയ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ. ഭയങ്കര അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷമാണ്. ഞാൻ വിചാരിച്ചിട്ടില്ല കേറാൻ പറ്റുമെന്ന്
കേറാൻ പറ്റുമെന്ന്. ശ്രമിച്ചു നോക്കാന്ന് വിചാരിച്ചു.
നോക്കാന്ന് വെച്ചു. എന്റെ കൂടെയുള്ള ആരെല്ലോ ഉണ്ടല്ലോ, അവരെല്ലാം പറഞ്ഞില്ല നമുക്ക് കുറച്ച് കയറിയപ്പം തന്നെ കയ്യില്ല പറ്റൂല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇരുന്ന് പോയി.
ഉം.
ഞാൻ അവർക്കെല്ലാം ഇറങ്ങി വന്നപ്പോൾ അവർക്കെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്ത് ഞാനിങ്ങനെ ഒരു അക്യുപഞ്ചർക്ക് പോകുന്നുണ്ട്, അതിന് ശേഷമാണ് എനിക്ക് ഇത്ര നല്ല മാറ്റം വന്ന്, നിങ്ങളെല്ലാം അങ്ങനെ ചെയ്തോന്നെല്ലാം പറഞ്ഞിട്ട് അവരെല്ലാം ഓരോ ഇവിടെ എല്ലാം ഓരോ സ്ഥലത്തായിട്ടുള്ള ആൾക്കാരാണ്.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ അവരോടെല്ലാം പറഞ്ഞു കൊടുത്ത്, അതുകൊണ്ട് ഞാൻ ഇത്ര ഇതായിട്ട് ഞാൻ നടന്ന് കയറി വന്നെന്നെല്ലാം പറഞ്ഞു കയറി പോയെന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായി.
ഉം. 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 മാഷാ അല്ലാ, മാഷാ അല്ലാ. പലരുടെയും സംശയമാണ് ഈ ഒരു കുഞ്ഞു സൂചി കുത്തിയാൽ എന്താവും എന്നുള്ളത്. അത് അനുഭവിച്ചാലല്ലേ അറിയുള്ളൂ അല്ലെ?
ആ, അതെ അതെ.
അനുഭവിക്കാതെ ആ ഒരു സൂചി കുത്തിയാൽ പിന്നെ പലരും പറഞ്ഞത് സൂചി കുത്തിയാൽ മർമ്മം മാറിപ്പോവോ, നമ്മളൊന്നും ചെയ്യില്ല.
ആ
എവിടെ സാബിർത്താന്റെ കയ്യിൽ സൂചി വെക്കും, അല്ലെങ്കിൽ ഏറി വന്നാൽ കാലിന്റെ ഭാഗത്ത് സൂചി വെക്കും.
ആ ആ അതെ അതെ.
അതല്ലാതെ വേറെ ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്ത് സൂചി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല.
വേറെ ഇതിന് മരുന്നോ കാര്യങ്ങളോ ഗുളികയോ ഒന്നുമില്ല.
അതെ അതെ അതെ. ഉം ഉം ഉം.
അതന്നെ ഭയങ്കര ഇതല്ല, അത്ഭുതമാണ് ശരിക്കും.
അതെ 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 അതെ.
ഉം.
ഓക്കെ, ഇൻഷാല്ല. എന്തായാലും പഠിച്ചവൻ ഇനിയും ഇനിയും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അനുഗ്രഹിക്കട്ടെ.
ആ
ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് അനുഭവിച്ച ഒരു പ്രയാസം മാറുന്ന കേൾക്കുമ്പോഴേ നമ്മളതിനൊരു കാരണമാണല്ലോ.
ആ അതെ.
അപ്പൊ നമ്മൾ ചെയ്യുന്ന ആകെ ചികിത്സ ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ട അഡ്വൈസ് ചെയ്യുന്നു, പക്ഷെ അതിൽ നമ്മളൊരു കാരണക്കാരായതിൽ ഭയങ്കര സന്തോഷം.
ഉം. ആ
ഓക്കെ, എന്തായാലും ഈ ഒരു നിങ്ങളെ സന്തോഷം ഉണ്ടല്ലോ, അത് മറ്റുള്ളവരെ കൂടി അറിയിക്കണം എന്നുള്ള വലിയ ചെറിയ കാര്യമൊന്നുമല്ല.
ആ അതെ അതെ അതെ.
എത്ര ദിവസം? 10 ദിവസം ട്രിപ്പ് പോയത്.
10 ദിവസം ട്രിപ്പ്, 5 ദിവസം ട്രെയിനും 5 ദിവസം അവിടെ മണാലിയിൽ താമസിച്ച്.
10 ദിവസം. ഉം. അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്. ഫസ്റ്റ് സാബിർത്ത വന്ന സിറ്റുവേഷൻ ഒരുപാട് കഷ്ടപ്പെട്ട പ്രയാസപ്പെട്ട സമയമായിരുന്നു.
ആ ആ ആ ഞാൻ ആ ഫസ്റ്റ് ഇവിടെ കയറി വന്ന് നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ സത്യം പറഞ്ഞാലോ കയറി വന്നത്.
ആ സമയത്ത് നിന്ന് ഉം ഉം.
ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ തന്നെ ഞാൻ മനസ്സുകൊണ്ട് തന്നെ വിചാരിച്ച് നല്ല വ്യത്യാസം ഉണ്ടല്ലോ, മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇങ്ങനെ വിചാരിച്ചോണ്ട് നടക്കുന്നത് നല്ല വ്യത്യാസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം.
അപ്പൊ ഞാൻ എന്നിട്ട് പിന്നെ രണ്ടാമത്തെ ആഴ്ച വന്നപ്പോൾ ഞാനവിടെ ബാഗ് വാങ്ങാൻ ഒരു ഇവിടെ അടുത്ത ഒരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അവര് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
ഉം.
ഞാൻ പറഞ്ഞു ഞാനാകെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ, പക്ഷെ എനിക്ക് നല്ല നടക്കാൻ തന്നെ നല്ലൊരു പ്രയാസം കുറഞ്ഞിട്ടുണ്ടെന്ന്.
ഉം. ഉം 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 ഉം.
അതുകൊണ്ട് വളരെ എന്താ പറയണ്ട അത്രയും ഹാപ്പിയാണ്.
പഠിച്ചവൻ ഇനിയും അങ്ങനെ മരണം വരെ അങ്ങനെ തന്നെ ആരോഗ്യത്തോടു കൂടി മരുന്നൊന്നും ഇല്ലാതെ ജീവിക്കാൻ.
ആ
ഇനിയിപ്പോ സാബിർത്തനോട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് പറയും.
ആ
അപ്പം ഇപ്പൊ ഈ ഒരു പനിയായാലും എന്തായാലും ഈ ട്രീറ്റ്മെന്റ് തന്നെ കണ്ടിന്യൂ ചെയ്ത പിന്നെ വേറൊരു അസുഖം വരാനുള്ള ചാൻസ് ഇല്ല.
ഉം. ആ പിന്നെ വെരിക്കോസിന്റെ ഇങ്ങനെ ഉണ്ട ഉണ്ട പോലെ ഉണ്ടേനു.
ഓക്കെ. ഉം ഉം. ഉം ഉം ഉം.
അത് പിന്നെ നോക്കുമ്പോ അതെല്ലാം അമർന്നു പോയിട്ട് അത് എനിക്ക് സത്യം പറഞ്ഞ അത്ഭുതമാണ്.
അമർന്ന്. ആ ഉം ഉം ഉം. ഉം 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 ഉം.
അങ്ങനെ ഉണ്ട ഉണ്ട പോലെ ഒരു ഉണ്ടായൊരു ഇതാണ് കാലിന് അതെല്ലാം അമർന്നിട്ട് നല്ല റെഡിയായി.
ഉം ഉം ഉം. അതെ അതെ അതെ. ഓക്കെ, ഇൻഷാ അല്ലാ. ഖൈറാവട്ടെ എന്തായാലും. പഠിച്ചവൻ അനുഗ്രഹിക്കട്ടെ.
ആ.